Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീക്കിലെ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ലക്കി വിന്നർ കോൺടെസ്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ഇടുക. കഴിഞ്ഞ വീക്കിൽ നമ്മൾ നോക്കിയിരുന്നത് ആരൊക്കെയാണ് നമ്മുടെ ഇത് ഷെയർ ചെയ്യുന്നുള്ളതായിരുന്നു, വീഡിയോ ഷെയർ ചെയ്യുന്നുള്ളതായിരുന്നു. അപ്പോൾ അതിന്റെ ആരാണ് വിൻ ചെയ്തിരിക്കുന്നതെന്ന് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിചിത്ര സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഇതിന് നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. കട്ട് ചെയ്യുമ്പോൾ നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേണിൽ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരു റൗണ്ട് നെക്ക് പാറ്റേൺ കിട്ടും. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. ഇതുണ്ട്, ഇത്രയും ഞാൻ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. ബോട്ടം വന്നിട്ട് സാൻഡോൺ ബോട്ടമാണ്. നിങ്ങൾക്കൊരു 50 എബോ ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല നീളവും വീതിയുമുള്ള മെറ്റീരിയലാണ്. നല്ല കളർ ഷെയ്ഡ്സിലുമാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതുണ്ട്, ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ് ദുപ്പട്ട. നല്ല രസമാണ്. സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഫ്രണ്ട് പോർഷനിലും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാട്ടോ, ഒരു സ്ക്വയർ ഷേപ്പിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. Then dupatta ഈ സൈഡും നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു ബൂട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് 899, ഫ്രീ ഷിപ്പിംഗ് ആണ്. ₹899 ഫ്രീ ഷിപ്പിങ്ങിലാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന് നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ലാവൻഡർ പോലെ വരുന്നൊരു കളർ ഷെയ്ഡാട്ടോ. ഇങ്ങനെ വരും. ഇതിലും സെയിം രീതിക്ക് തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്, മിഷൻ എംബ്രോയ്ഡറി വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ബോട്ടം വന്നിട്ട് സെയിം കളർ സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു നാല് ലെയറിലായിട്ടാണ് ഫ്ലോറൽ വർക്ക് കൊടുത്ത് നല്ല രീതിക്ക് നമ്മളുടെ നെക്കിന്റെ പോർഷൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. Then നമ്മൾ ആദ്യം കണ്ട രീതിക്കുള്ള സെയിം ദുപ്പട്ടയാണ്, സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന സെയിം ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ടും കൊടുത്തിരിക്കുന്നത്. അടിപൊളി കളർ കോമ്പിനേഷൻസിലും ആട്ടോ ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. ഇതെല്ലാം വെറൈറ്റി കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വന്നിട്ട് സാൻഡോൺ ബോട്ടമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതും തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. Then dupatta വന്നിട്ട് ഇത് കണ്ടോ, സെയിം തന്നെ സ്കാൽപ്പ് ചെയ്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് വന്നിട്ട് 899, free shipping ആട്ടോ. ₹899 ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. ഇതെല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. ബോട്ടം വന്നിട്ട് സെയിം കളർ സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ത്രെഡ് വർക്ക് ആട്ടോ ഇതിന് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. Then shawl ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ള സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ഷോളാണ് ഷോളിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. ആൻഡ് ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഫുൾ സ്കാൽപ്പ് ചെയ്തിട്ടുള്ള വിചിത്ര സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.